പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം 10-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഡിൽ എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയവരെയും ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും സർക്കാർ സേവനങ്ങളിൽ നിന്നും വിരമിച്ച ജീവനക്കാരെയും അധ്യാപകരെയും സാഹിത്യ പ്രതിഭകളെയും പൊൻകിരണം 2024 മെറിറ്റ് അവാർഡ് ചടങ്ങിൽ അനുമോദിച്ചു. CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം 10-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഡിൽ എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയവരെയും ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും സർക്കാർ സേവനങ്ങളിൽ നിന്ന് വിരമിച്ച ജീവനക്കാരെയും അധ്യാപകരെയും സാഹിത്യ പ്രതിഭകളെയും പൊൻകിരണം 2024 മെറിറ്റ് അവാർഡ് ചടങ്ങ് നടത്തി അനുമോദിച്ചു. മെറിറ്റ് അവാർഡ് ചടങ്ങ് കരുനാഗപ്പള്ളി എംഎൽഎ CR Mahesh ഉദ്ഘാടനം ചെയ്തു.
ഒരു വലിയ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, എല്ലാ ആശയങ്ങളും എല്ലാ ആദർശങ്ങളും ഉൾക്കൊള്ളുന്ന, ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത, ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തോളം പഴക്കമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു അംഗീകാരം, നിങ്ങൾ ഏത് രാഷ്ട്രീയ മനസ്സിൽ സൂക്ഷിക്കുന്നവരാണെങ്കിലും ശരി, നിങ്ങളുടെ മുമ്പോട്ടുള്ള പോക്കിൽ, ഇനിയുള്ള പഠനത്തിൽ, ഇനിയുള്ള ഭാവി ജീവിതത്തിൽ കരുത്തു പകരും എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇനി കുട്ടികളെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരു പരീക്ഷാ സമ്പ്രദായത്തിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളിപ്പോൾ നേടിയെടുത്തിരിക്കുന്ന വിജയം അത് മുറുകെ പിടിക്കുക, സൂക്ഷിക്കുക. അപ്പോൾ ഇനി നിങ്ങളിപ്പോൾ നേടിയെടുത്തതിനേക്കാൾ മോശമായ മാർക്കാണ് ഭാവിയിൽ നേടുന്നതെങ്കിൽ ഈ പറയുന്ന അനുമോദനങ്ങൾ തന്നവരൊക്കെ നിങ്ങളെ ശ്രദ്ധിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യും. ഇപ്പോൾ നേടിയെടുത്ത വിജയം നിങ്ങളുടെ ഭാവിയിൽ പുതിയ കോഴ്സിന് ചേരുന്നതിനും ഒരു തൊഴിൽ ലഭിക്കുന്നതിനുമൊക്കെ ഉപകരിക്കും. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് പാഠപുസ്തകത്തിൽ നിന്ന് ലഭിക്കുന്ന അറിവ് മാത്രം പോരാ ജീവിക്കാൻ. കാരണം അങ്ങനെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ജീവിതമെന്ന് പറയുന്നത് വലിയ പരീക്ഷണമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ജീവിത പാഠം പഠിക്കുക എന്നുള്ളതാണ്, അതാണ് ഏറ്റവും വലിയ കടമ്പ. കാരണം വിദ്യാഭ്യാസത്തിൽ എല്ലാ വിഷയത്തിനും എ+ കിട്ടിയ എല്ലാവരും ജീവിതത്തിൽ വിജയിച്ചിട്ടില്ല. ജീവിതത്തിൽ വിജയിച്ചവർ, അത് രാഷ്ട്രീയ രംഗത്താണെങ്കിലും വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക, കലാ, കായിക മേഖലകളിലൊക്കെ വിജയിച്ചവരെല്ലാവരും വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എ+ കിട്ടിയവരുമല്ല. എന്ന് പറഞ്ഞാൽ ജീവിതമെന്ന് പറയുന്ന വലിയ പരീക്ഷണം, ഒരു വലിയ പാഠം.
വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സനൽ ചിറക്കുളങ്ങര അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് പത്തിയൂർ മണ്ഡലം പ്രസിഡന്റ് ആദർശ മഠത്തിൽ ആമുഖ പ്രസംഗം നടത്തി. North block Congress committee president T Sainulabdeen, youth Congress സംസ്ഥാന സെക്രട്ടറി വിശാഖ് പത്തിയൂർ, ബൂത്ത് പ്രസിഡന്റ് രഘുനാഥ പിള്ള തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. കെപിസിസി കായികവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാബു കൊരമ്പലിൽ, പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് VK Viswanathan, മുൻ മണ്ഡലം പ്രസിഡന്റ് രാജശേഖരൻ പിള്ള, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ദീപക് എരുവ, DCC അംഗം വിജയൻ തണ്ടാശ്ശേരിൽ, ഗാന്ധി ദർശൻ സമിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് എരുവ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ ലാലൻ തോമസ് ഏവൂർ, സരസൻ പോരിനില, വിജയകുമാർ മഠത്തിൽ, ബൂത്ത് പ്രസിഡന്റ് ശ്രീജിത്ത് ചിറക്കുളങ്ങര, രമാഭായി, അജിത, സതീഷ് ബാബു, രാജൻ, ഹരിദാസൻ, രമണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.